Arunkumar, പ്രധാനമന്ത്രി പദവിയിലിരിക്കുന്ന നരേന്ദ്രമോദി ആ പദവിയിലിരുന്നു കൊണ്ട് നടത്തുന്ന പ്രചാരണത്തിൻ്റെ രീതി, അതിൻ്റെ അപകടകരമായ തലങ്ങൾ, അത് ആ അർത്ഥത്തിൽ വിമർശിക്കപ്പെടുന്നുണ്ടോ, വിലയിരുത്തപ്പെടുന്നുണ്ടോ സമൂഹം ഇന്ത്യ ഒട്ടാകെ എന്നൊരു പ്രശ്നം ഏത് നിലയിലാവും ഈ വിഷയത്തെ ഇപ്പോൾ സമീപിക്കുക? ഇപ്പോൾ ഇന്ത്യ മുന്നണി, ആ ഇന്ത്യ മുന്നണിയിലെ പാർട്ടികൾ, ഇപ്പോൾ അഖിലേഷ് ഉത്തർപ്രദേശിൽ, തേജസ്വി യാദവിൻ്റെ നേതൃത്വത്തിൽ ബീഹാറിൽ ഒക്കെ വലിയ തോതിൽ ഈ മോദി സർക്കാരിനെതിരെ, BJP രാഷ്ട്രീയത്തിനെതിരെ വലിയ പ്രചാരണം നടക്കുന്നുണ്ട്, കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്ന് നടക്കുന്നുണ്ട്. ഈ അതിതീവ്രമായിട്ടുള്ള ഈ പറഞ്ഞ തീവ്ര ഹിന്ദുത്വ പ്രചാരണം, മുസ്ലിം വിരോധം, അതിലേക്ക് പൂർണ്ണമായും മോദി ഇറങ്ങിക്കഴിഞ്ഞു എന്ന് അദ്ദേഹം നാൾക്ക് നാൾ വ്യക്തമാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെ ആ നിലയിൽ പ്രതിരോധിക്കാൻ കഴിയുന്നുണ്ടോ? ആ നിലയിലേക്കുള്ളൊരു വിമർശനം അതിനെതിരെ രൂപപ്പെട്ടിട്ടുണ്ടോ?
ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഏകദേശം 350 മുതൽ 400 സീറ്റ് വരെ BJP ഒറ്റയ്ക്ക് നേടി മൂന്നാം തവണ അധികാരത്തിൽ വരും എന്ന പ്രചരണമാണ് നരേന്ദ്രമോദി അടക്കം BJP നേതാക്കന്മാർ മാറി മാറി നടത്തിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ കേരളത്തിൽ തന്നെ രണ്ടക്കം കടക്കും BJP എന്ന് പ്രഖ്യാപിച്ചത് സാക്ഷാൽ നരേന്ദ്രമോദി തന്നെയാണ്. അത്തരത്തിലുള്ള കണക്ക് കൂട്ടലുകൾ 28 സംസ്ഥാനങ്ങളിൽ നിന്നും വരുന്ന എണ്ണം കൂട്ടിയിട്ടാണ് 350 മുതൽ 400 വരെ എന്ന് കണക്ക് കൂട്ടിയത്. എന്നാൽ ആദ്യഘട്ട തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ BJPയുടെ ആഭ്യന്തരമായി അവർ നടത്തിയ ഒരു സർവേ പ്രകാരം, ഒരു പഠനം പ്രകാരം കഴിഞ്ഞ തവണ ജയിച്ച 165ഓളം മണ്ഡലങ്ങളിൽ തിരിച്ചടിയുണ്ടാകും എന്ന് ബോധ്യപ്പെട്ട വിവരങ്ങൾ കൃത്യമായി പുറത്തു വന്നതാണ്. അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടി പ്രധാനമന്ത്രി കൂടുതൽ പണിയെടുക്കണമെന്നും ആ മണ്ഡലങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് പ്രധാനമന്ത്രി പ്രത്യേക തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കണം എന്ന് BJP തീരുമാനിച്ചതായിട്ടുള്ള വിവരങ്ങളും പുറത്തു വന്നു. അതുപോലെ തന്നെ ലോകനീതി CDCS survey പുറത്തു വന്നപ്പോൾ തെരഞ്ഞെടുപ്പ് കൈകാര്യം ചെയ്യുന്ന വിഷയം BJP ഉദ്ദേശിക്കുന്നത് 2024 ജനുവരി മാസം 22-ന് അവിടെ പ്രാണപ്രതിഷ്ഠ നടത്തിയതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുള്ള സാഹചര്യങ്ങളായിരിക്കണം ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് മുഴുവൻ സജീവ ചർച്ചയായി നിലനിൽക്കേണ്ടത് എന്നതാണ് BJP ഉദ്ദേശിച്ചിരുന്നെങ്കിൽ 71% ആളുകൾ വിലക്കയറ്റം, തൊഴിലില്ലായ്മ, വികസന വിരോധനം, അഴിമതി തുടങ്ങിയ കാര്യങ്ങളാണ് കേന്ദ്രീകരിക്കുന്നത് എന്നും ഈ രാജ്യത്ത് 90% ആളുകൾ മതനിരപേക്ഷ ഇന്ത്യ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് എന്നുള്ള വിവരങ്ങളെല്ലാം പുറത്തു വന്നു. ഇത് BJP ക്യാമ്പിൽ വളരെ വലിയ അങ്കലാപ്പാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് അവരുടെ തന്നെ ആഭ്യന്തര സർവേയിൽ കണ്ടെത്തിയ വിവരങ്ങൾ BJPയെ സംബന്ധിച്ചിടത്തോളം ഞെട്ടിപ്പിക്കുന്നതും അധികാരത്തിൽ നിന്ന് പുറത്തു പോകുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും ആലോചിക്കാൻ കഴിയാത്തതുമായിട്ടുള്ള ഒരു സാഹചര്യമാണ്. കുത്തക മാധ്യമങ്ങളെയെല്ലാം കയ്യിലെടുത്ത്, പ്രത്യേകിച്ച് രാജ്യത്തെ ഏകദേശം 85-90% വരുന്ന മാധ്യമങ്ങളെ മുഴുവൻ കയ്യിലെടുത്ത് നടത്തിക്കൊണ്ടിരിക്കുന്ന തെരഞ്ഞെടുപ്പ് പ്രചരണം, ആ പ്രചരണം എങ്ങനെയെങ്കിലും തീവ്ര ഹിന്ദുത്വ അജണ്ടയിലേക്ക് കേന്ദ്രീകരിപ്പിക്കാനും എങ്ങനെയെങ്കിലും വർഗീയ ധ്രുവീകരണമുണ്ടാക്കി തെരഞ്ഞെടുപ്പിൽ പിടിച്ചു നിൽക്കാൻ കഴിയുമോ എന്നുള്ള അവസാന പോരാട്ടമാണ് BJP നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായി മുസ്ലിങ്ങളെല്ലാം നുഴഞ്ഞുകയറ്റക്കാരാണ്, അവരെല്ലാം കൂടുതൽ കുട്ടികളെ ജനിപ്പിക്കുന്നവരാണ് എന്ന രൂപത്തിൽ തുടങ്ങിയ ആ പ്രചരണം എല്ലാ അതിർവരമ്പുകളും ലംഘിച്ചുകൊണ്ട് ഭരണഘടനാ പരമായി ചെയ്യാൻ പറ്റാത്ത, ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ, ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ചെയ്തുകൊണ്ട് ഈ വലിയ തരത്തിലുള്ള വർഗീയ ധ്രുവീകരണത്തിന് BJP നേതൃത്വം കൊടുക്കുന്നതാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്ത്രീകളോട് പറഞ്ഞു, നിങ്ങളുടെ കഴുത്തിൽ കിടക്കുന്ന താലി വരെ നിങ്ങൾക്ക് നഷ്ടപ്പെടും, അത് പൊട്ടിച്ച് കൊണ്ടുവന്ന് പോയി ഇസ്ലാം മതത്തിലുള്ളവർക്ക് വേണ്ടി വിതരണം ചെയ്യും എന്നെല്ലാം രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി പറയുമ്പോൾ നോക്കുകുത്തിയായി മാറിയിരിക്കുന്ന ഇലക്ഷൻ കമ്മീഷനെയാണ് നമുക്ക് കാണാൻ കഴിയുക. ഇലക്ഷൻ കമ്മീഷൻ അതിൻ്റെ ഏറ്റവും വലിയ ശക്തി പ്രകടിപ്പിച്ച ഘട്ടങ്ങളെല്ലാം ഇന്ത്യയുടെ രാഷ്ട്രീയ ചരിത്രം എടുത്ത് പരിശോധിച്ചാൽ നമുക്ക് കാണാൻ കഴിയും. എന്നാൽ നിരവധി പരാതി കിട്ടിയിട്ടും ആ പരാതിയിൽ ഒരു തരത്തിലുള്ള ആക്ഷനും ഉണ്ടായിട്ടില്ല. രാഷ്ട്രീയ പാർട്ടിയുടെ പ്രസിഡന്റിനോട് അല്ലെങ്കിൽ സെക്രട്ടറിയോട് വിശദീകരണം ചോദിച്ചു എന്ന രൂപത്തിൽ വളരെ ബാലിശമായിട്ടുള്ള വിശദീകരണമാണ് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇലക്ഷൻ കമ്മീഷനെ നോക്കുകുത്തിയാക്കി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ ഓരോ ദിവസവും തുടരുന്ന കാഴ്ച നാം കാണുകയാണ്. ഇവിടെ SC ST വിഭാഗത്തിൽപ്പെടുന്നവരുടെ സംവരണം എടുത്തു കളയുമെന്നും ആ സംവരണം ഇസ്ലാം മതത്തിൽപ്പെട്ടവർക്ക് വേണ്ടി വീതം വയ്ക്കുമെന്നും അതുപോലെ തന്നെ പാകിസ്ഥാൻ അനുകൂലമായിട്ടുള്ള തീരുമാനമെടുക്കുമെന്നും ഈ രാജ്യത്തെ പ്രതിപക്ഷം പ്രവർത്തിക്കുന്നത് പാകിസ്ഥാൻ അനുകൂലമായിട്ടാണെന്നും ഇന്ത്യ സഖ്യത്തിന്റെ മുദ്രാവാക്യങ്ങളെ ഒരിക്കലും ജനങ്ങളിൽ വിഭജിക്കാൻ പാകത്തിന് തെറ്റിദ്ധരിപ്പിക്കുന്ന തരത്തിലുള്ള, ഒരിക്കലും പ്രചരിപ്പിക്കാൻ പറ്റാത്ത തരത്തിൽ പ്രധാനമന്ത്രി തന്നെ പ്രചരിപ്പിക്കുന്നതും നാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇതെല്ലാം മുങ്ങിത്താണുകൊണ്ടിരിക്കുന്ന BJPയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും ഒരു കച്ചിത്തുരുമ്പ് എന്ന രൂപത്തിൽ നടത്തുന്ന പ്രചരണമായിട്ടാണ് കാണുന്നത്. ദൃശ്യമാധ്യമങ്ങളും അതുപോലെ മറ്റു മാധ്യമങ്ങളുമെല്ലാം പ്രധാനമന്ത്രി നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ വിഘടന രാഷ്ട്രീയത്തെ ഒരു തരത്തിലും വാർത്തയാക്കുന്നില്ല. പക്ഷേ നമ്മുടെ ഇന്ത്യ മുന്നണിയിലെ കക്ഷികൾ ഓരോ സംസ്ഥാനത്തും നടക്കുന്ന തെരഞ്ഞെടുപ്പ് യോഗങ്ങളിലും സോഷ്യൽ മീഡിയയിലും അടക്കം വലിയ ശക്തമായിട്ടുള്ള പ്രതിഷേധം ഈ ധ്രുവീകരണത്തിനെതിരെ വളർന്നു വരുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് BJP ഈ തെരഞ്ഞെടുപ്പിൽ മുന്നോട്ട് വെച്ച എല്ലാ മുദ്രാവാക്യങ്ങളും തകർന്ന് തരിപ്പണമാക്കപ്പെട്ടു. ഇവിടെ പ്രജിൽ രേവണ്ണയ്ക്ക് വേണ്ടി പ്രധാനമന്ത്രി വന്ന് പ്രസംഗിച്ചത് ഇയാൾക്ക് നിങ്ങൾ വോട്ട് ചെയ്താൽ അത് എനിക്ക് സഹായകമാകും എന്ന തിങ്ങി നിറഞ്ഞ ജനക്കൂട്ടത്തെ നോക്കി അദ്ദേഹം പ്രസംഗിച്ചതാണ്. ഇപ്പോൾ ഏകദേശം 2976 വീഡിയോ ക്ലിപ്പിങ്ങുകൾ, അതും പാവപ്പെട്ട സ്ത്രീകളെ ഹരാസ് ചെയ്യുന്ന, അവരെ പീഡിപ്പിക്കുന്ന ദൃശ്യങ്ങൾ, 100-400 സ്ത്രീകളുണ്ട് എന്നതാണ് കേൾക്കുന്നത്. അത്തരത്തിലുള്ള ദൃശ്യങ്ങൾ വരെ കർണാടകത്തും പ്രാന്തപ്രദേശങ്ങളിലുമെല്ലാം പ്രചരിപ്പിക്കപ്പെട്ടപ്പോൾ പ്രധാനമന്ത്രിയും അമിത്ഷായുമെല്ലാം കുറ്റകരമായിട്ടുള്ള മൗനം ആ വിഷയത്തിൽ തുടരുകയാണ്. ഇവിടെ കൃത്യമായി ശരത് സൂചിപ്പിച്ചതുപോലെ ഇവിടുത്തെ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച കേസിലെ പ്രതിക്ക് ഇപ്പൊ ഇന്ന് സീറ്റ് നിഷേധിച്ചിട്ടുണ്ട്. പക്ഷെ ആ സീറ്റ് അദ്ദേഹത്തിന്റെ മകനെ കൊടുത്തിരിക്കുകയാണ്. നാരീശക്തി എന്നെല്ലാം പറഞ്ഞ്, നാരി ബേട്ടി ബചാവോ ബേട്ടി പഠാവോ എന്നെല്ലാം പറഞ്ഞ് അധികാരത്തിൽ വന്ന ഗവൺമെന്റ്, അത് പുതിയ തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യമായി തുടരുന്ന ഗവൺമെന്റ് ആ പറഞ്ഞ വാക്കുമായി ഒരു തരത്തിലും പുലബന്ധമില്ലാത്ത തരത്തിൽ അധംപതിച്ചു പോകുന്ന കാഴ്ചയാണ് നാം കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 10 കൊല്ലത്തെ ഭരണവിരുദ്ധ വികാരം ഇല്ലാതാക്കാൻ വേണ്ടി വലിയ നുണപ്രചരണം നടത്തി മോഹനസുന്ദര വാഗ്ദാനങ്ങൾ വീണ്ടും വീണ്ടും ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുമ്പോഴും ജീവിത യാഥാർത്ഥ്യങ്ങൾ ജനങ്ങൾ നന്നായി ചർച്ച ചെയ്യുന്നുണ്ട്.
ശരി
അത് ഈ തെരഞ്ഞെടുപ്പ് നടന്ന 190ഓളം മണ്ഡലങ്ങളിൽ സജീവമായിട്ടുള്ള ചർച്ചയായി മാറിയിട്ടുണ്ട് എന്നതുകൊണ്ട് തന്നെ BJP വളരെ അങ്കലാപ്പിലാണ്.
ശരി
അതുകൊണ്ട് തീവ്ര വർഗീയ അജണ്ടയുമായി ഇറങ്ങിത്തിരിച്ചിരിക്കുകയാണ്.
ശരി, റൈറ്റ്.
അതിനെ ജനങ്ങൾ ശക്തമായി തിരിച്ചറിയുമെന്നതിൽ യാതൊരു സംശയമില്ല.